ഡോക്ടർ ടി.കെ. ജയകുമാർ ശ്രദ്ധേയനായ സർക്കാർ ഡോക്ടറും പ്രമുഖ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ വിദഗ്ധനുമാണ് ഡോക്ടർ ടി.കെ. ജയകുമാർ. കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒരു വർഷത്തിനിടെ വിജയകരമായി 3 ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടത്തിയതിന്റെ റെക്കോർഡ് ഡോക്ടർ ജയകുമാറിനുണ്ട്. ഈ ശ്രമം കേരളത്തിന്റെ വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറി. ഡോക്ടർ ജയകുമാർ ഒരു വർഷം ശരാശരി 1200 ഓപ്പൺ ഹാർട്ട് സർജറികൾ നടത്തി വരുന്നു. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഗുരുതരമായ കോവിഡ് രോഗികളെ ചികിത്സിക്കാനും അദ്ദേഹം തന്റെ സമയവും അനുഭവ സമ്പത്തും ചെലവഴിച്ചത് ശ്രദ്ധേയമാണ്. ജീവിതശൈലി രോഗങ്ങളുടെ, പ്രത്യേകിച്ച് ഹൃദയത്തെ ബാധിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ഡോക്ടർ ജയകുമാർ പൊതുജനങ്ങൾക്കായി ക്ലാസുകൾ നടത്തി വരുന്നു. ആതുര ശുശ്രൂഷയിലൂടെ പൊതുജനങ്ങളെ സേവിക്കാനും അതിലൂടെ അവരിലേക്ക് എത്തിച്ചേരാനുമാണ് തന്റെ നിയോഗം എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആരോഗ്യരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ഡോക്ടർ ടി.കെ. ജയകുമാറിന് പരമോന്നത സംസ്ഥാന ബഹുമതിയായ കേരള പുരസ്കാരങ്ങളിലെ മൂന്നാമത്തെ വിഭാഗമായ കേരളശ്രീ നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു.